യൂദിത്ത് ഫോറം സംഘടനയുടെ താമരശ്ശേരി രൂപതയിലെ കൂരാച്ചുണ്ട് ഫൊറോന സംഗമം നടത്തപ്പെട്ടു. ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ നൂറുകണക്കിന് അമ്മമാരും സന്യസ്തരും പങ്കാളികളായി.
ബൈബിളിലെ ശക്തമായ കഥാപാത്രവും വിധവയുമായ യൂദിത്തിന്റെ ദൈവാശ്രയബോധത്തിലും ധൈര്യത്തിലും നിന്ന് ഊർജം ഉൾക്കൊണ്ട് വിധവകളുടെ ജീവിതയാത്രയിൽ അവർക്ക് ഊർജമേകാൻ ഈ ലോക ജീവിതം സാക്ഷ്യമാക്കി മാറ്റൂ എന്ന മുദ്രാവാക്യമുയർത്തി താമരശ്ശേരി രൂപതയിലെ നെയ്യാപ്പാറ സെയിന്റ് തോമസ് ഇടവക വികാരി ഫാദർ ജോസ് പെണ്ണാമ്പറമ്പിൽ 2016 രൂപം നൽകിയ സംഘടനയാണ് യൂദിത്ത് ഫോറം. കേരളത്തിൽ ആദ്യമായി വിധവകളും ഏകസ്ഥരുമായ അമ്മമാരെ കോർത്തിണക്കാനായി രൂപം കൊടുത്ത യൂദിത്ത് ഫോറം എന്ന സംഘടനയുടെ താമരശ്ശേരി രൂപത കൂരാച്ചുണ്ട് ഫൊറോന സംഗമം മാർച്ച് 29-ന് കൂരാച്ചുണ്ട് സെന്റ് തോമസ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. വിധവകളായ അമ്മമാരും ഏകസ്ഥരും സന്യസ്തരുടെ നേതൃത്വത്തിൽ കെട്ടിയൊരുക്കിയ കൊന്തകൾ ഓഡിറ്റോറിയത്തിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയത് വർണ്ണാഭ കാഴ്ചയായി. യൂദിത്ത് ഫോറം മേഖലാ ഡയറക്ടറും സെന്റ് തോമസ് ദേവാലയ വികാരിയുമായ ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ ഒരുപാട് പോരാട്ടങ്ങളിലൂടെ കടന്നുപോയി, ജീവിതത്തിൽ ദൈവത്തിന് സ്വയം സമർപ്പിച്ച് ദൈവം എന്താണോ തൻ്റെ ജീവിതത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് അത് അന്വർത്ഥമാക്കിയ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് യൂദിത്ത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ യൂദിത്ത് മാത്രമല്ല നമുക്ക് വഴികാട്ടിയായിട്ടും മാതൃകയായിട്ടുമുള്ളത്. ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇത്രമേൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിനൊരു അന്തസ്സുണ്ട് അല്ലെങ്കിൽ അതിനൊരു വലിയ മാന്യതയുണ്ട് എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം അധികമില്ല. വിശുദ്ധ ബൈബിൾ അതിനെല്ലാം വേറിട്ട് നിൽക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദൈവത്തിന്റെ മകനാകാൻ പോലും ഒരു സ്ത്രീ വേണമെന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ ദൈവത്തിൽ മാത്രമേ ഉള്ളൂ, മതത്തിലേ ഉള്ളൂ എന്നുള്ളത് നാം തിരിച്ചറിയും. പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ദൈവത്തിന്റെ മകൻ, ദൈവപുത്രൻ ഈ മണ്ണിൽ പിറവിയെടുക്കുമ്പോൾ അതൊരു സ്ത്രീക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപയാണ്, അല്ലെങ്കിൽ അംഗീകാരമാണ് എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. നമുക്കതിനെല്ലാം ഓർത്ത് നന്ദി പറയാം.
സീറോ മലബാർ യൂദിത്ത് ഫോറം സ്ഥാപകനും താമരശ്ശേരി രൂപത നെയ്യാപ്പാറ സെന്റ് തോമസ് ഇടവക വികാരിയുമായ ഫാദർ ജോസ് പെണ്ണാമ്പറമ്പിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ 2016 ഓഗസ്റ്റ് മാസത്തിൽ താമരശ്ശേരി രൂപതയിലെ വിധവകളും ഏകസ്ഥരുമായവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് യൂദിത്ത് ഫോറം എന്നുള്ളൊരു സംഘടന സ്ഥാപിച്ചു. അതിനുശേഷം ഇത് KCBCയുടെ പരിഗണനയ്ക്ക് വേണ്ടി വിടുകയും KCBCയുടെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് കമ്മീഷനോട് ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചതിന് ഫലമായിട്ട് KCBC Judith Naomi Forum എന്ന ഒരു പുതിയ സംഘടന അംഗീകരിക്കുകയും അത് എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപിക്കാനായിട്ട് അനുവാദം നൽകുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ ചില രൂപതകളിൽ യൂദിത്ത് ഫോറം എന്ന പേരിലും ചില രൂപതകളിൽ നവോമി ഫോറം എന്ന പേരിലുമാണ് ഈ സംഘടന അറിയപ്പെടുന്നത്. അപ്പോൾ വിധവകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
കേരള സംസ്ഥാന വനിതാ വികസന corporation board member VK Prakashini teacher മുഖ്യസന്ദേശം നൽകിയ സംഗമത്തിൽ സാമൂഹിക സേവന വിഭാഗം കൗൺസിലർ സിസ്റ്റർ റെനി ജോസ് CMC യൂദിത്ത് ഫോറം അംഗങ്ങൾക്ക് ആശംസകൾ നേർന്നു. നൂറുകണക്കിന് അമ്മമാരും സന്യസ്തരുമാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. Shekinah news, Wayanad.